ലോകരാജ്യങ്ങൾ ഊർജ്ജ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ ആണവ നിലയങ്ങൾക്കുള്ള ഇന്ധന വിപണിയിൽ റഷ്യയുടെ ആധിപത്യം തുടരുകയാണ്. കൃത്രിമ ബുദ്ധിയും മറ്റ് ഊർജം ആവശ്യമുള്ള സാങ്കേതിക വിദ്യകളും പ്രചാരത്തിലായതോടെ ആണവോർജത്തിനുള്ള ആവശ്യം വർദ്ധിച്ചു വരുന്നുണ്ട്. എന്നാൽ ഈ വർദ്ധിച്ചുവരുന്ന ആവശ്യകത നിറവേറ്റുന്നതിൽ റഷ്യയുടെ പങ്ക് എത്രത്തോളമാണെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യൻ വിതരണം ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോഴും ആണവ ഇന്ധന വിപണിയിലെ റഷ്യൻ ആധിപത്യം തകർക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. വേൾഡ് ന്യൂക്ലിയർ അസോസിയേഷന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനും രണ്ടായിരത്തി മുപ്പതിനും ഇടയിൽ യുറേനിയത്തിനുള്ള ആവശ്യം ഇരുപത്തിയെട്ട് ശതമാനം വർദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ സാഹചര്യത്തിൽ റഷ്യയുടെ പങ്ക് കൂടുതൽ നിർണായകമാവുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ആണവോർജ ഉൽപാദന ശേഷിയുള്ളത് അമേരിക്കയ്ക്കാണ്. എന്നാൽ ഏകദേശം നൂറ് ജിഗാവാട്ട് വരുന്ന ഈ ശേഷിയുടെ ഇരുപത്തിയഞ്ച് ശതമാനം റഷ്യൻ സമ്പുഷ്ടമായ യുറേനിയം ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇത് റഷ്യൻ ആണവ ഇന്ധനത്തെ ആശ്രയിച്ചാണ് അമേരിക്കൻ ആണവ മേഖലയുടെ ഒരു ഭാഗം പ്രവർത്തിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നു. യുറേനിയം സമ്പുഷ്ടീകരണത്തിൽ മാത്രമല്ല, ആണവ നിലയങ്ങളുടെ നിർമ്മാണത്തിലും റഷ്യ മുന്നിട്ട് നിൽക്കുന്നു. വിദേശത്ത് ഏറ്റവും കൂടുതൽ ആണവ നിലയങ്ങൾ നിർമ്മിക്കുന്നത് റഷ്യയാണ്. നിലവിൽ ലോകത്ത് നിർമ്മാണത്തിലിരിക്കുന്ന ഇരുപത്തിയഞ്ച് ആണവ നിലയങ്ങളിൽ ഇരുപത്തിരണ്ടെണ്ണത്തിലും റഷ്യൻ സാങ്കേതിക വിദ്യകളാണ് ഉപയോഗിക്കുന്നത്. റഷ്യ ആണവ വിതരണത്തിൽ നിന്ന് പൂർണ്ണമായും മാറാനുള്ള അമേരിക്കയുടെ ശ്രമങ്ങൾ ഇപ്പോഴും ഫലം കണ്ടിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ റഷ്യൻ വിതരണം ഒഴിവാക്കാൻ അമേരിക്ക തങ്ങളുടെ യൂട്ടിലിറ്റികളോട് ഉത്തരവിട്ടിരുന്നു. ഇതിനു മറുപടിയായി റഷ്യ അമേരിക്കയിലേക്കുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയം കയറ്റുമതി താൽക്കാലികമായി പരിമിതപ്പെടുത്തി. നിലവിലെ ആഗോള രാഷ്ട്രീയ സാഹചര്യത്തിൽ ആണവ ഇന്ധന വിപണിയിലെ റഷ്യയുടെ ശക്തമായ സ്ഥാനം പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ഒരു വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ആണവോർജ മേഖലയിൽ റഷ്യൻ ആധിപത്യം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുമ്പോൾ ഈ നീക്കങ്ങൾ ആഗോള ഊർജ്ജ വിപണിയെ എങ്ങനെ ബാധിക്കുമെന്ന് ഇനി കണ്ടറിയണം.